തുടർച്ചയായിട്ടൊരു പത്ത് പടങ്ങൾ ഫ്ലോപ്പായി എന്ന് വിചാരിക്കുക. എല്ലാവരും മോഹൻലാൽ അങ്ങ് കുറ്റം പറയും, മോഹൻലാൽ അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നല്ല ആഞ്ഞി ചീത്ത വിളിക്കും. ഒറ്റ പടം.
കുറച്ചാൾ മുമ്പ് ഒരു ഇൻ്റർവ്യൂവിന് സിദ്ദിഖ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പം വൈറലാവുന്നത്. പത്തോ നൂറോ പടങ്ങൾ പൊട്ടിക്കോട്ടെ, പക്ഷെ ലാലേട്ടൻ ഒറ്റ പടം മതി എന്ന് പറയുന്നിടത്താണ് മലയാള സിനിമ നിൽക്കുന്നത് എന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായി. ഇപ്പം നേരത്തെ തന്നെ നമുക്കറിയാം, പക്ഷേ ഇത് വിശ്വസിക്കാത്ത പലരും ഉണ്ട്. അവർക്ക് ഇപ്പോഴും അങ്ങോട്ട് നേരം വെളുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പം നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് പത്ത് കോടി പ്രീസെയിൽ കടന്നു എന്നാണ് മലയാള സിനിമയെ സംബന്ധിച്ച്. പിന്നെ വേൾഡ് വൈഡായിട്ട് മുപ്പത്തഞ്ച് കോടി കടന്നു എന്നും പറയും. അപ്പോൾ ഇത് പ്രീസെയിലിൻ്റെ ഇനത്തിൽ പല പ്രദേശങ്ങളിലെ റെക്കോർഡിൻ്റെ വാർത്തകളൊക്കെ വരുന്നു. സ്വീഡനിൽ ഈ പണം റിലീസ് ചെയ്യുന്നു എന്ന് പറയുന്നത്. സ്വീഡനിലെ ഏറ്റവും വലിയ സൗത്ത് ഇന്ത്യൻ ബിഗിനിങ് ആണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം പോളണ്ടിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ചിലരൊക്കെ എന്നോട് പറഞ്ഞേക്കുന്ന പോളണ്ടിൻ്റെ കാര്യം മിണ്ടരുത് എന്ന് പറയുന്നത്. പോളണ്ട് ലോക്കായി എന്ന് പറയുന്നു. പോളണ്ടിൻ്റെ ടിക്കറ്റ് ടിക്കറ്റ് ഒരു വല്ലാത്ത ലെവലിലേക്ക് പോകുന്നു എന്ന് കേൾക്കുന്നു. ജർമ്മനിയിലെ തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടുന്ന കാര്യം പറയുന്നു. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നതാണ് യു കെയിലെ കാര്യം. യു കെയിലും തിയേറ്ററിൻ്റെ എണ്ണം കൂടുന്നു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാ സ്ഥലങ്ങളിലും EMPURAAN മാറും. അപ്പം അത് തന്നെ കളക്ഷനിലും നമ്മൾ കാണുന്നു. ഇനി നാല് ദിവസമുണ്ട് പടം തുടങ്ങാൻ. അതിനു മുമ്പ് തന്നെ മുപ്പത്തഞ്ച് കോടിയോളം വേൾഡ് വൈഡായിട്ട് കിട്ടിയെന്ന് കേൾക്കുമ്പം തന്നെ വളരെ സന്തോഷമാണല്ലേ. അത് അമ്പത് കോടിയിലേക്കുള്ള പ്രയാണം തന്നെയാണെന്ന് ഏകദേശം ഉറപ്പ് പറയാൻ പറ്റും. കേരളത്തിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ പത്ത് കോടി പ്രീസെയിൽ കടന്നു എന്ന് പറയും. അപ്പം അതിനു മുമ്പിൽ ഒറ്റ ചിത്രം മാത്രമേ ഉള്ളൂ, അത് ലിയോ ആണ്. ലിയോ തിയേറ്ററിൽ നിന്ന് ആദ്യ ദിനം നേടിയത് പന്ത്രണ്ട് കോടി രൂപ. അത് മറികടക്കും എന്ന് ഏകദേശം ഉറപ്പാണ്. അത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം ഇതിനിടയിൽ പല പല വാർത്തകൾ വരുന്നു. ഇന്നലെ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം ടിക്കറ്റോളം ഇന്നലെ സെയിലായി എന്ന് പറയും. അതെനിക്ക് തോന്നുന്നു ഇരു ആദ്യത്തെ ഇരുപത്തിനാല് മണിക്ക് ലിയോ ടിക്കറ്റ് സെയിലായതിനേക്കാൾ കൂടുതലാണ് എന്ന് തോന്നുന്നു. അതുപോലെ മൂവായിരം ഷോകൾ കംപ്ലീറ്റ് ആയി എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള പല വാർത്തകളും ഓരോന്നായിട്ട് പുറത്തു വരുന്നു. ഇപ്പം നമുക്കിതിനെപ്പറ്റിയൊന്നും വലിയ വാർത്തയായിട്ട് തോന്നുന്നില്ല. കാരണം ഓരോ മിനിറ്റിലും മണിക്കൂറിലും ഒക്കെ ഓരോരോ പുതിയ പുതിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എമ്പുരാനെ പറ്റി. അതുകൊണ്ട് ഇതിന് വലിയൊരു പുതുമയൊന്നുമില്ല എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. ഇന്ന് ടിക്കറ്റിൻ്റെ എണ്ണം റെക്കോർഡിടാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും തിയേറ്ററിൽ ഇനിയും EMPURAAN എത്താൻ ഇനിയും മൂന്നാല് ദിവസമുണ്ട്. അതിനുള്ളിലാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, EMPURAAN തിയേറ്ററിൽ എത്തുമ്പോൾ എന്തൊക്കെ സംഭവങ്ങളും എന്തൊക്കെ റെക്കോർഡുകളും ഒക്കെയാണ് വീഴുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഇപ്പം കർണാടകത്തിൽ മൂന്ന് കോടി രണ്ടര കോടിയോളം തികഞ്ഞു എന്ന് പറയും. ബാംഗ്ലൂർ സിറ്റിയിലെ കാര്യം ഇന്നലെ ഞാൻ പറഞ്ഞതാണ്. അവിടെ കോളേജിനൊക്കെ അവധി കൊടുക്കുന്നു, തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടുന്നു, ഷോയുടെ എണ്ണം കൂട്ടുന്നു ഒക്കെ കാര്യം പലതും പറഞ്ഞു. അപ്പം തിയേറ്റർ ഉടമകളും വളരെ സന്തോഷത്തിലാണ്. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവർ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഒരു ചാനൽ ഒരു ചാനലിൽ കാണുന്നു, പണ്ട് ഈ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും ഒക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് നിർമ്മാതാക്കളുടെ പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന, വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന നിർമ്മാതാക്കളുടെ നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് കുമാർ ഒരു ഡയലോഗ് പറയുന്നുണ്ട് അതിനകത്ത്. ആ ഡയലോഗ് ഇങ്ങനെയായിരുന്നു: ചില നിർമ്മാതാക്കൾ, ഒരു നിർമ്മാതാവ് എന്ന് പറഞ്ഞു, ഒരു നിർമ്മാതാവ് ഒരു പടം പൊട്ടുമെന്ന് കണ്ടു കഴിഞ്ഞപ്പം കോടിക്കണക്കിന് രൂപയുടെ കോടി ഒരു കോടി എങ്ങാണ്ട് മുടക്കി ടിക്കറ്റുകൾ വാങ്ങിക്കൂട്ടുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞപ്പം ആ പടം വിജയിച്ചതായിട്ടും പറയുന്നുണ്ട്. അപ്പം ഇവർ പറയുന്നത് കണക്കിന് മോഹൻലാലിൻ്റെ കുറച്ച് നാള നാളായുള്ള ചിത്രങ്ങളെല്ലാം പൊട്ടനാണ്. പക്ഷേ അതിപ്പം EMPURAANെ പറ്റിയാണ് അതങ്ങനെ പറഞ്ഞത് എന്ന് സമർത്ഥിക്കാനുള്ള നിലപാടാണ്. എനിക്ക് തോന്നുന്നു കഷ്ടം എനിക്ക് തോന്നുന്നത്. കാരണം മുപ്പത്തഞ്ച് കോടി രൂപയുടെ ടിക്കറ്റ് ആന്റണി പെരുമ്പാവൂർ ഒറ്റയ്ക്ക് വാങ്ങി കൂട്ടി ബുക്ക് my ഷോയിലൊക്കെ ബ്ലോക്കാക്കി എന്നൊക്കെ പറയാൻ അല്പം തൊലിക്കെട്ടി എന്നല്ല, ഇതിനൊന്നും പറയാൻ വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ പറഞ്ഞ് ചിലർ സമാധാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ കരച്ചിലിൻ്റെ ഒരു ഭാഗമായത്. അപ്പോൾ ഈ ടിക്കറ്റ് മൊത്തം ഇപ്പം യു കെയിൽ കണ്ട തരംഗവും അമേരിക്കയിൽ കണ്ട തരംഗവും കാനഡയിൽ കാണുന്ന തരംഗവും പോളണ്ടിൽ കാണുന്നത് എല്ലാം തന്നെ ഇത് ആന്റണി പെരുമ്പാവൂർ സ്വന്തമായിട്ട് ടിക്കറ്റെല്ലാം വാങ്ങിക്കൂട്ടി ഇവർ ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതിന് നമുക്ക് അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നേരം വെളുത്തു, ഈ കൂട്ടർക്ക് നേരം വെളുത്തില്ല. അവർ ഉറങ്ങിക്കിടക്കുകയാണ്, ഉറക്കം നടിക്കുകയാണ് എന്ന് മാത്രമേ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമ്മുടെ ചാനലിന് ഇടയ്ക്കിടയ്ക്ക് ചില കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ അവരോട് എപ്പോഴും പറയാറുണ്ട്, കരഞ്ഞോളൂ, നമുക്ക് വിഷമം തോന്നി തോന്നുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. കാരണം എന്ത് ചെയ്യാൻ പറ്റും, നടനെ സംബന്ധിച്ച് അവൻ തീർന്നു പോയി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് അവർ വിചാരിച്ച സമയത്ത് ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ആ ഉയർത്തെഴുന്നേൽപ്പിൽ എല്ലാ വ്യക്തികളും തകർന്നു തരിപ്പണമാവുന്നു, എല്ലാ റെക്കോർഡുകളും തകരുന്നു. ഇനി ഒരിക്കലും അവൻ എഴുന്നേറ്റില്ല എഴുന്നേൽക്കില്ല എന്ന് പറയുന്നിടത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അവൾ അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ഞാൻ ഇത്രമേൽ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് സത്യം. മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ, പക്ഷെ ഇത്രമേലൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആരും ആദ്യം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അത്രമേൽ ഒരു വരവായിരുന്നു, ഒരു ഒന്നൊന്നര വരവായിട്ട്. അതിൽ പകച്ചു പോയവർ കാണും, വിഷമിക്കുന്നവർ കാണും. അവരെല്ലാവരും ഇപ്പോഴും ഇങ്ങനെ പല വീഡിയോകളൊക്കെ പൊക്കി കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഇത് ആന്റണിയുടെ തള്ളാണ് എന്ന് പറഞ്ഞ് സമാധാനിക്കാനേ പറ്റത്തുള്ളൂ. അപ്പം തിയേറ്ററിൽ പടം വരുമ്പം അവിടെ ആളുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ആന്റണി ടിക്കറ്റെല്ലാം കൂടെ വാങ്ങിക്കൂട്ടി പെട്ടിക്കകത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അവിടെ ആളുണ്ടോ എന്ന് കൂടെ നോക്കുക. അതിനൊറ്റ ഉദാഹരണമായിരുന്നല്ലോ തിയേറ്ററിൽ തിയേറ്റർ തുറക്കുന്നതിന് മുമ്പ് ഗേറ്റെല്ലാം തട്ടിപ്പുറത്ത് ഒഴിച്ചുകൊണ്ട് ആൾക്കാരെല്ലാം കൂടെ രാഗം തിയേറ്ററിനെ സമീപിച്ചത്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴേ ചില പൊട്ടന്മാർ ഇതൊക്കെ വിശ്വസിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ, ആന്റണി ഈ ടിക്കറ്റെല്ലാം കൂടെ വാങ്ങിക്കൂട്ടി എന്ന് പറയുന്നത്. അതുപോട്ടെ, അതൊരു വഴിക്ക് വിടാം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ കൊടുമ്പരി കൊണ്ടിരിക്കുന്നു. മറുവശത്ത് EMPURAAN എന്ന് പറയുന്ന സിനിമ റെക്കോർഡുകളുടെ പെരുമഴ വീർത്ത് ഇങ്ങനെ അശ്വമേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലങ്ങളിലായി. കർണാടകത്തിൽ നമ്മളത് കാണുന്നു, തമിഴ്നാട്ടിൽ കാണുന്നു, വിദേശ രാജ്യങ്ങളിൽ കാണുന്നു, എല്ലാവിടും. അങ്ങനെ മുപ്പത്തഞ്ച് കോടി പ്രീസെയിൽ നേടിയ ആദ്യ മലയാള സിനിമയായി മാറി EMPURAAN. അതൊക്കെ നേരത്തെ കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത് ഇരുപത് കോടി ഇരുപത് കോടി രൂപയായിരുന്നു പ്രീ ഇത് വേൾഡ് വൈഡായിട്ട് ഒരു മലയാള സിനിമ ആദ്യ ദിനം നേടിയത്. അതൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു, അതിൻ്റെയൊക്കെ ഇരട്ടി ആയിരിക്കുന്നു ഇപ്പം പ്രീസെയിലെടുത്ത് തന്നെ. ഇനിയും നാല് ദിനങ്ങളുടെ കൂടെ ഉണ്ട് ബാക്കി. അപ്പം അമ്പത് കോടി പ്രീസെയിൽ തന്നെ കട്ടി അത് ആ സമയത്ത് തന്നെ നമുക്ക് ആനന്ദിക്കാൻ പാകുന്നില്ല. അമ്പത് കോടിക്ക് മുകളിൽ നേടും. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, ചില പല നിരീക്ഷകരും പറയുന്ന അമ്പത് കോടിക്ക് മുകളിൽ ഒരു അറുപത് കോടിയൊക്കെ പ്രതീക്ഷിക്കാമെന്ന് പറയാം. അതിന് മുകളിൽ പോയാലും ആരും സംശയിക്കാനില്ല, ആരും വറീഡാവാനില്ല. ഇനിയും ഇത് തിയേറ്ററിൽ നിന്ന് പോസിറ്റീവ് റെസ്പോൺസ് കൂടെ കിട്ടിയാൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു നമ്മൾ വിചാരിക്കുന്നതിന് മുകളിലായിരിക്കും. നമ്മൾ ഒരു കാരണവശാലും ഇത് ബുക്കിംഗ് ഡേറ്റ് ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല. അതെല്ലാവരും ഞെട്ടിപ്പിച്ചുകൊണ്ടായിരിക്കും. ആ ഞെട്ടൽ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിലും ഈ ചിത്രം നേരിടുന്നത് എന്ന് തോന്നുന്നു. പൃഥ്വിരാജിൻ്റെ ഒരു വാക്കുകൾ എനിക്കുണ്ട്.
ആത്മവിശ്വാസം കൂട്ടുകയാണ് ചെയ്യുന്നത്. കാരണം അയാൾ അദ്ദേഹം പറഞ്ഞിരുന്നു ഒരു ഇൻ്റർവ്യൂവിനിടയിൽ, നൂറ് രൂപയ്ക്ക് പോപ്കോൺ കഴിച്ച് തിയേറ്ററിൽ കയറി സിനിമ കാണാൻ, കാശ് കൊടുത്ത് സിനിമ കാണാൻ കയറുന്നവരെ ഒരു കാരണവശാലും ഞാൻ നിരാശപ്പെടുത്തില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ടല്ലോ, ഇതിൻ്റെ ഹൈപ്പങ്ങ് കൂട്ടുകയാണ്. കാരണം കൈയടിക്കാനും ആർപ്പ് വിളിക്കാനും നമുക്കൊന്ന് ആഘോഷിക്കണം. വളരെ നാളിന് ശേഷം ലാലേട്ടൻ്റെ ഒരു ചിത്രം തിയേറ്ററിൽ ആഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് പൃഥ്വിരാജ് നമുക്ക് തരും, ലാലേട്ടൻ നമുക്ക് തരും എന്ന് നൂറ് ശതമാനം വിശ്വസിച്ച് തന്നെയാണ് ഇതെല്ലാം ടിക്കറ്റെല്ലാം വാങ്ങുന്നത്. അത് ആൻ്റണിയുടെ തലമല്ല, ആൻ്റണി വാങ്ങിക്കൂട്ടുന്ന ടിക്കറ്റല്ല, അത് സിനിമയെ സ്നേഹിക്കുന്ന, മലയാളത്തെ സ്നേഹിക്കുന്ന, എമ്പുരാനെ സ്നേഹിക്കുന്ന, ലാലേട്ടനെ സ്നേഹിക്കുന്ന ജനങ്ങളുടെ ഒരു ആരവമാണ്. അതെത്ര ഉറങ്ങിക്കിടന്നാലും ഉറക്കം നടിച്ചാലും കണ്ടടി കണ്ടില്ലെന്ന് ഒരു കാരണവശാലും നടിക്കാൻ പറ്റില്ല. അപ്പോൾ EMPURAAN വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇനിയും പുതിയ വാർത്തകളുമായിട്ട് വീണ്ടും ഞാനെത്താം. Okay, bye.